പിന്നെ നിങ്ങൾ ഒറിജിനൽ പാണ്ടിലോറിനെ വെല്ലുന്ന ലോറി, അതുപോലെ തന്നെ അടിപൊളി ടൂറിസ്റ്റ് ബസ്, KSRTC, വേറെ KSRTC 800. സുഹൃത്തുക്കളെ, നമ്മളെ കൂടെ ഉള്ളത് അകുല്. നമ്മളൊരു സുഹൃത്തായി, ഇന്ന് മുതൽ നമ്മൾ സുഹൃത്തായി. അകുല് കുറേ വാഹനത്തിന്റെ ഒരു ഉടമസ്ഥനാണ്. ആ വാഹനം എന്തൊക്കെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അതിൽ തന്നെ നമ്മൾ പാണ്ടിലോറി ഉണ്ട്, വലിയ ടൂറിസ്റ്റ് ബസ് ഉണ്ട്, മാരുതി 800 ഉണ്ട്, അതിനൊക്കെ പുറമെ നമ്മുടെ KSRTC ഉണ്ട്. ഇത് എങ്ങനെ സാധിച്ചെടുത്തു എന്നല്ലേ, അതിലേക്ക് നമുക്ക് വരാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ഈ വീഡിയോ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നോമ്പ് നോറ്റി നമ്മൾ അകുലിനെ കാണാൻ വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് കുറേ കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. തുടങ്ങില്ല നമുക്ക്? ഓക്കെ. അകുൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പഴയ ആർത്തോമിയിലുള്ള ടാറ്റന്റെ വണ്ടി ഉണ്ട്, അതുപോലെ തന്നെ 800 ഉണ്ട്, കല്ലയിലെ ടൂറിസ്റ്റ് ബസ് ഉണ്ട്, KSRTC Palakkad ഡിപ്പോയുള്ള KSRTC ഉണ്ട്. ഇതൊക്കെ കൊണ്ടോട്ടിയില്ല. അപ്പൊ നമ്മളുള്ളത് കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടിയിലുള്ള KSRTC ആണ് ഈ കാണുന്നത്. ഒക്കെ ചെയ്തിട്ടുള്ള നമ്മളെ ഈ സുഹൃത്ത് അകുലാണ്. അകുലിനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്. അകുല, എന്ന് മുതൽ തുടങ്ങിയാണ് ഈ പരിപാടി?
ഞാൻ കൊറോണേന്റെ കാലഘട്ടത്തിലാണ് തുടങ്ങിയത്.
ഇപ്പൊ അകുൽ ഇപ്പൊ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഇപ്പൊ ഞാൻ 10 കഴിഞ്ഞ്.
10 കഴിഞ്ഞു.
ആ 6-ാം ക്ലാസ്സിൽ നിന്ന് പൂട്ടിയ ടൈമിൽ വീട്ടിലിരുന്നപ്പോ വെറുതെ ചെയ്ത് നോക്കിയാണ്. പക്ഷെ ഇങ്ങനെ
അങ്ങനെ ഓരോ മൈൻഡിൽ വന്ന കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയാണല്ലേ. ഇത് സത്യത്തിൽ എന്തുകൊണ്ടാണ് തുടങ്ങിയത്?
ഇത് തുടങ്ങിയത് ഞാൻ കാർഡ്ബോർഡിലായിരുന്നു. ഇപ്പൊ കാർഡ്ബോർഡൊക്കെ മാറ്റി ഫോം ഷീറ്റിലായി.
കാർഡ്ബോർഡ്. എന്തില്?
ഫോം
ഫോം സീറ്റ്. അപ്പോ എക്സ്പെൻസ് ഉണ്ട് ഇതിന് ചെയ്യാന്?
ചെയ്യാൻ കുറച്ചുണ്ട്, അതിനനുസരിച്ച് കൊടുക്കണവർക്ക്.
ആ, അപ്പൊ ഇത് വിൽക്കുന്നുണ്ട് ചെയ്ത്. നമ്മളിപ്പോ ഇപ്പൊ എന്റെ ഈ പോളോ വേണമെങ്കിൽ അകുലുണ്ടാക്കി തരുമോ?
ആ ആ പറഞ്ഞ
ഏതാണ് ഉണ്ടാക്കാൻ ഈസി? ഏതാണ്?
ഉണ്ടാക്കാൻ
വലിയ വാഹനമാണോ ചെറിയ വാഹനമാണോ ഉണ്ടാക്കാൻ?
വലുതന്നെ.
വലുതാണ് ഉണ്ടാക്കാൻ ഈസി അല്ലേ? നമുക്ക് ഇതിന്റെ ഡോറൊക്കെ തുറക്കാൻ സാധിക്കുമോ?
ആ
അതുവരെ സാധിക്കും. ഇത് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ മാക്സിമം കൊണ്ടുവരണം, സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചിട്ട് കൊണ്ടുവരണം. അല്ലെങ്കിൽ നാലാൾ അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പൊ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ നമ്മൾ ക്യാമറ എടുക്കണ ഉപയോഗത്തിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരെ അത് സപ്പോർട്ട് ചെയ്യാണല്ലോ നമുക്ക് വേണ്ടത്. അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഒത്തിരി 2-3 വീഡിയോസ് നമ്മൾ കണ്ടു. ഒരു വീഡിയോസ് കണ്ടിട്ടാണ് അകുലിനെ നമ്മൾ ബന്ധപ്പെട്ടിട്ടോ. എന്തോ നിങ്ങൾ ബന്ധപ്പെട്ട ഉടനെ തന്നെ നിങ്ങൾ വന്നോളി, വീഡിയോ എടുത്തോളി. അപ്പൊ ഈ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. എയർപോർട്ടിന്റെ ടെർമിനൽ ബാക്ക് സൈഡ് ഇവിടെ ഒരു പണ്ടൊരു വൻ ആക്സിഡന്റ് ഉണ്ടായ സംഭവമാണെന്ന് നമ്മൾ പറഞ്ഞില്ല. ആ ഭാഗത്താണ് നട്ടുച്ച. നമ്മളിപ്പോൾ റമദാൻ മാസം പ്രത്യേകിച്ച് ആക്ടിവിറ്റികളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. KSRTC മുതൽ പാണ്ടിലോറി വരെ അകുൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാക്സിമം അകുലിനെ സപ്പോർട്ട് ചെയ്യുക. അകുലിന്റെ പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അകുലിന് സ്വന്തമായിട്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമുണ്ട്, യൂട്യൂബുണ്ട്.
അപ്പോൾ എന്താ പേര്?
ഇൻസ്റ്റാഗ്രാമില് Agul_KL84 എന്ന് തന്നെയാണ്.
Agul KL 84.
അല്ല, വൺ കൊണ്ടോട്ടി.
84 ആണ് നമ്മൾ കൊണ്ടോട്ടി അല്ലേ? ആ പേരിൽ തുടങ്ങിയിരിക്കണത്
പിന്നെ യൂട്യൂബില് വണ്ടി മേക്കർ അകുൽ എന്നാണ്.
വണ്ടി മേക്കർ.
എന്തായാലും അകുലിനെ ഈ വീഡിയോ കാണുന്നൊരു അകുലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇത് സ്വന്തമായിട്ട് ഗ്രൂപ്പൊക്കെ ഉണ്ടോ?
ആ, ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങൾക്ക് ഓൾ കേരള ഒരു ടീം തന്നെ ഉണ്ട്. മിനിയേച്ചറിന്റെ ടീം എം എറ്റ് miniature എന്നാണ് ഗ്രൂപ്പിന്റെ പേര്.
അതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഈ അറിയപ്പെടാത്ത ഓരോ കലാകാരന്മാർ ഇങ്ങനെ വർക്കൊന്നും കൂടി പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി ഇതൊക്കെ സംഭവം എന്താ വെച്ചാൽ ഇത് ഈ ഇങ്ങനത്തെ ഒരു വണ്ടിയുടെ ഒറിജിനൽ വണ്ടിയുടെ ചെറിയ സ്കെയിൽ ആർട്ടാണ്. അപ്പോൾ നമ്മൾ ഈ എല്ലാത്തിനും ഓരോ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വലിയ വണ്ടി വന്ന് നമ്മളെ സ്കെയിൽ അളവിലേക്ക് മാറ്റിയതാണ് ഇങ്ങനെ. അപ്പൊ എല്ലാവർക്കും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങനെ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിച്ചാണ് ഗ്രൂപ്പുള്ളത്. ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് നമുക്ക് എന്താ പറയാ എക്സ്പോയും പിന്നെ മീറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ഞങ്ങളൊക്കെ ഓരോ കോളേജ് ഇങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊക്കെ ഞങ്ങളെ വിളിക്കലുണ്ട് എക്സ്പോ കാര്യങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടി.
പോകാം. ഇപ്പൊ ഇങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ മറ്റേ ഇതൊക്കെ ഉണ്ടെങ്കിൽ എക്സ്പോയിലൊക്കെ പോയി പങ്കെടുക്കാറുണ്ടോ?
ആ പങ്കെടുത്തിട്ടുണ്ട്. കണ്ണൂര്, കോട്ടയം, പാലക്കാട് അങ്ങനെയൊക്കെ കോളേജിൽ നിന്ന് വിളിച്ചിരുന്നു.
ആ,
ഇപ്പൊ അടുത്ത് മഞ്ചേരി കോളേജിൽ നിന്ന് വിളിച്ചിരുന്നു. പക്ഷെ എന്തോ ക്യാൻസൽ ആയി പോയിട്ടുണ്ട്.
പ്രോഗ്രാം ക്യാൻസൽ ആയല്ലോ.
ആ, അത് കുട്ടികളൊന്ന് കണ്ടാണ്ട് നമ്മളൊന്ന് എല്ലാവരേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം.
ആ, അത്രേ ഉള്ളൂ. മാക്സിമം എല്ലാവരിലേക്കും ഇത് എത്തിക്കുക.
എത്തിക്കുക. ആ,
അല്ല അകുൽ ബ്രോ, നമ്മുടെ ഒരു ഭാരത് ബെൻസ് മിസ്സായിപ്പോണല്ലോ, അതിവിടെ
അത് സംഗതി സത്യം പറഞ്ഞാൽ അത് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയതാണ്. ഓനിങ്ങനെ ഹൈലൈറ്റ് അതായിരുന്നു.
കൂട്ടത്തിൽ മെയിൻ ഹൈലൈറ്റ് അതാട്ടോ.
പക്ഷേ എത്തിക്കാൻ പറ്റിയില്ല സാഹചര്യം. ഞാൻ നിങ്ങൾ പെട്ടെന്ന് വരും ഫാസ്റ്റ് ആയതുകൊണ്ട് അറിഞ്ഞില്ല.
നമ്മൾ നമ്മൾ ഫാസ്റ്റ് ആയതുകൊണ്ട് അറിഞ്ഞില്ല.
അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ വെച്ചിരുന്നു. അതിന്റെ അളവും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്.
അപ്പോൾ അവരും ഈ വർക്ക് തന്നെ ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓന് ഇവിടെ വലിയ ഉറമ്പ് കയറി.
എവിടെയുള്ള ആളാ? വലിയ ഉറപ്പ്. ആ, കൊണ്ടോട്ടി ഭാഗത്ത് തന്നെ.
ആ, കൊണ്ടോട്ടി ഭാഗത്ത് തന്നെ മിസ്സിംഗ് ആണ്.
അത് ഇതിലും ഒരു മിസ്സിങ് ആണ് നമ്മളെ ഈ കാറിന്റെ ഇതിൽ നമുക്ക്
അതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഭാരത് ബെൻസ് മെയിനായിട്ട് ഹൈലൈറ്റ് സാധനമാണ്.
ഒരു ഹൈലൈറ്റ് സംഭവമാണ് അല്ലേ? എന്താണ് അകുലിന്റെ നെക്സ്റ്റ് ഡ്രീം
ഡ്രീം വെച്ചാല് അത്യാവശ്യം വർക്കൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പൊ, അങ്ങനത്തെ പ്രശ്നമില്ല.
കിട്ടുന്നുണ്ട്? അപ്പൊ എൻ്റെ കയ്യിൽ പോളോ, ഇപ്പൊ മറ്റുള്ള ആൾ ഒരു ബ്രെസ്സ അല്ലെങ്കിൽ ഒരാൾ ചിലപ്പോൾ താറ് ഉപയോഗിക്കുന്നുണ്ടാവും.
ആ,
ഈ താറ് അല്ലെങ്കിൽ താറ് ഒരു ഡ്രീമാണ്. ആ താറ് അതേപോലെ കൺസെപ്റ്റിൽ അകുൽ ഉണ്ടാക്കി കൊടുക്കൂലേ?
ഉണ്ടാക്കാൻ കഴിയും. ഉണ്ടാക്കി.
അത് ഉണ്ടാക്കി കൊടുക്കാൻ ഇപ്പോൾ അകുലിനെ കോൺടാക്ട് ചെയ്യാൻ അകുലിന്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാല്ലേ?
നമ്പർ
അപ്പോൾ അകുലിന്റെ കോൺടാക്ട് നമ്പർ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പറഞ്ഞല്ലോ, ഇതൊരു പ്രൊമോഷൻ അല്ല. അകുൽ ബ്രോയെ പോലത്തെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. കഴിവുകളുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊന്നും അറിയപ്പെടണമെന്നില്ല. അപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാർ വന്ന് വീടെടുക്കുന്ന സമയത്താണ് നാല് പേര് ഇത് അറിയുള്ളൂ.
അറിയുള്ളൂ.
ഇത് ഉണ്ടാക്കിയെടുക്കലെന്ന് പറയുന്ന കഴിവാണ്. അത് ജന്മന കിട്ടുന്ന ഒരു കഴിവാണ്.
കഴിവാണ്.
അതിന് മാക്സിമം വളർത്തിയെടുക്കുക. ആർക്കെങ്കിലും ഇതുപോലത്തെ miniature ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അവരുടെ വാഹനത്തിൻ്റെ miniature ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അകുൽ ബ്രോൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ,
ഉണ്ടാക്കിയെടുത്തിട്ട് ക്യാഷ് അകുൽ ബ്രോക്ക് എങ്ങനെയും നിങ്ങൾ അവരെ അക്കൗണ്ടോ ഗൂഗിൾ പേ ജി പേ ചെയ്ത് കൊടുത്താൽ മതി.
ജീപ്പ്.
അകുൽ ബ്രോ ഉണ്ടാക്കിയിട്ട് ഡെലിവറി നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് പ്രത്യേകിച്ചും ഒരു പ്രൊമോഷൻ അല്ല. നമ്മുടെ നാട്ടിലുള്ള കൂട്ടുകാരെ ഇതുപോലത്തെ ആളുകളെ കണ്ടെത്തുക, അവരെ ആ ഒരു കഴിവുകൾ മാക്സിമം നമ്മുടെ വീഡിയോയിൽ പുറത്തെടുത്തിട്ട് അവർക്കൊരു എന്താ പറയുക, അവരുടെ ആ കഴിവുകൾ മാക്സിമം പുറം ലോകം അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം നമ്മൾ വണ്ടി ഓടിച്ച് വന്നിട്ടുള്ളത്. വീഡിയോ ചെയ്ത്
ഇനിയിപ്പോ ഏതെങ്കിലും മിനിയേച്ചറിന്റെ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യണ വലിയ ഉപകാരമായിരിക്കും. കാരണം ഓൽക്ക് കിട്ടിയ ഐഡിയക്കും പറഞ്ഞാൽ കിട്ടിയ ഐഡിയ ചെയ്യാം, ഐഡിയ പുറത്തെടുക്കാം.
അതെ അങ്ങോട്ടൊന്ന് കൊളാബ് ചെയ്തിട്ട് പുതിയ പുതിയ ഐഡിയകളൊക്കെ പുറത്തെടുക്കുക അല്ലേ? അപ്പോൾ ഇനി കൂടുതൽ വലിച്ചു നിട്ടില്ല, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.